ഹരേ കൃഷ്ണ. ഇനി നമുക്ക് എഴുപത്തിയേഴാമത്തെ ശ്ലോകം നോക്കാം. പുനഃശ്രവാന്തേ സർവേഷാം വൈകുണ്ഠേ വസതിർധ്രുവം ഗോകർണത്തവ ഗോവിന്ദോ ഗോലോകം ദാസ്യതി സ്വയം. പുനഃശ്രവാന്തേ സർവേഷാം, പുനഃ വീണ്ടും, ശ്രവാന്തേ സർവേഷാം, സർവേഷാം എല്ലാവർക്കും, ശ്രവാന്തേ ഈ വിധത്തിൽ വീണ്ടും എല്ലാവർക്കും. ഇപ്പോൾ ധുന്ധുകാരി എപ്രകാരമാണോ ആ ഭാഗവത സപ്താഹം കേട്ടത് ആ വിധത്തിൽ കേൾക്കുവാൻ എല്ലാവർക്കും ഇനിയും അവസരമുണ്ടായാൽ വൈകുണ്ഠേ വസതിർ ധ്രുവം, അതിൻ്റെ ഒടുവിൽ വൈകുണ്ഠേ വസതിർ, ആ വൈകുണ്ഠത്തിൽ വസതിർ ധ്രുവം, ധ്രുവം എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്, വസതിഹി അവിടെ പോയി വസിക്കാമെന്നുള്ളത് ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ വൈകുണ്ഠപ്രാപ്തി ഉറപ്പാണ്. എങ്ങനെ കേൾക്കണം എന്നുള്ളതാണ് പറഞ്ഞു തന്നത്. ഗോകർണ തവ ഗോവിന്ദോ ഗോലോകം ദാസ്യതി സ്വയം. ഗോകർണ ഇവിടെ ഒരു സംഭാഷണം പോലെ, ഗോകർണനോടായിട്ടൊരു സംബോധന പോലെ പറയുകയാണ്. അല്ലയോ ഗോകർണ, തവ നിനക്കാകട്ടെ, ഗോവിന്ദോ ഗോലോകം ദാസ്യതി സ്വയം, ആ സാക്ഷാൽ ഗോവിന്ദൻ തന്നെ ഗോലോകം ദാസ്യതി സ്വയം, ഗോവിന്ദൻ തന്നെ ആ ഗോലോകത്ത് നിന്ന് ഇറങ്ങി വരും നിന്നെ കൊണ്ടുപോകാൻ. അത്രമാത്രം നിന്നിലേക്ക് ആ ഭഗവത് വിചാരം, ഭഗവത് തത്വം ഉറച്ചിരിക്കുന്നു. നീ അത്രമാത്രം സമർപ്പണ ബുദ്ധിയോടുകൂടിയാണ് ഈ ഭാഗവതം ശ്രവിച്ചത്. അങ്ങനെയുള്ള അല്ലയോ ഗോകർണ, നോക്കൂ അവിടെ ഭക്തദാസര് തന്നെ ഗോകർണനെ, ക്ഷമിക്കണം, ആ ഇവിടെ ഗോകർണനോടാണ് പറയുന്നത്. അത്രമാത്രം നിന്നെ ഇനിയും നിനക്ക് ഈ ഒരു ഭാഗവത സപ്താഹം കേൾക്കുവാൻ ഇടവന്നാൽ ഇനിയും ഇതേപോലെ ഗോ ഇവിടെ ധുന്ധുകാരി കേട്ടതുപോലെ അല്ലയോ ഗോകർണ നിനക്കും കേൾക്കുവാനൊരു ഭാഗ്യം സിദ്ധിച്ചാൽ ഉറപ്പാണ് അതിൻ്റെ ഒടുവിൽ സാക്ഷാൽ ആ ഗോവിന്ദൻ തന്നെ ഗോലോകത്ത് നിന്നും വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. ഇവിടെ ഗോകർണന് കൊടുക്കുന്ന ഒരു ഉറപ്പാണ് അവിടെ ഭക്തദാസന്മാർ. ധുന്ധുകാരിയെ കൂട്ടിക്കൊണ്ടു പോയി എന്നതുകൊണ്ട് ഗോകർണ നിനക്കും ഇത് പ്രാപിക്കാവുന്നതാണ്. ഇവിടെ ഗോകർണനോടായിട്ട് പറയുന്നത് നമ്മളോടും കൂടിയാണ്. എന്താ അവിടെ ഭഗവാൻ ആരോടും പക്ഷാഭേദമില്ല. അപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് പോകുവാൻ ഭഗവാൻ തന്നെ കൂട്ടിക്കൊണ്ടു പോകും. ഇവിടെ ആ ഒരു ഉറപ്പ് കൊടുക്കാൻ കാരണം ഇപ്പോൾ തന്നെ ആത്മീയമായി നല്ലൊരു തലത്തിലേക്ക് എത്തി നിൽക്കുന്ന ഗോകർണനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ധുന്ധുകാരി കേട്ടതുപോലെ ഈ ഭാഗവത സപ്താഹത്തെ കേൾക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല എന്ന് ആ ഭഗവാന്റെ ദാസന്മാർക്കറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്, നിന്നെ ഗോവിന്ദൻ തന്നെ, ഞങ്ങൾ ഭക്തദാസരാണ് വന്നതെങ്കിൽ നിന്നെ കൂട്ടിക്കൊണ്ടു പോകുവാൻ സാക്ഷാൽ ഗോവിന്ദൻ തന്നെ ഇവിടെ വരും എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പുനഃശ്രവാന്തേ സർവേഷാം വൈകുണ്ഠേ വസതിർധ്രുവം ഗോകർണത്തവ ഗോവിന്ദോ ഗോലോകം ദാസ്യതി സ്വയം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുനഃശ്രവാന്തേ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക, ബാക്കിയൊക്കെ എളുപ്പമുള്ളതാണ്. ഇനി അടുത്തത് എഴുപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. ഇത് ഇത്രയും ഗോകർണനും അങ്ങനെ ഒരു വാക്കു കൊടുത്തതിന് ശേഷം ആ ഭഗവത് ദാസന്മാരെന്താണ് ചെയ്തതെന്നാണ് പറയുന്നത്. ഏവമുക്ത്വാ യയുഃ സർവേ വൈകുണ്ഠം ഹരികീർത്തനാഃ ശ്രാവണേ മാസി ഗോകർണ കഥാമൂജേ തഥാ പുനഃ. ഏവമുക്ത്വാ യയുഃ സർവേ, ഏവമുക്ത്വാ, ഏവം ഉക്ത്വാ, ഇങ്ങനെ രണ്ട് വാക്കുകളുണ്ട് അവിടെ. ഏവം ഇപ്രകാരം, ഉക്ത്വാ പറഞ്ഞിട്ട്, യയുഃ എന്ന് പറഞ്ഞാൽ പോയി, സർവേ വൈകുണ്ഠം ഹരികീർത്തനാ, എവിടേക്കാ പോയത്? ആ വൈകുണ്ഠത്തിലേക്ക്. സർവേ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കൂടി, ആ വന്ന ഭക്തദാസന്മാരെല്ലാം ആ ധുന്ധുകാരിയെയും കൂട്ടിക്കൊണ്ട് വൈകുണ്ഠം യയു വൈകുണ്ഠത്തിലേക്ക് പോയി. ഹരികീർത്തനാഹ, ആ ഭഗവാന്റെ നാമം സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരാണ് ആ ഭക്തദാസന്മാർ. അങ്ങനെയുള്ള ആ ഭക്തദാസന്മാര് ഇപ്പോൾ ധുന്ധുകാരിയും കൊണ്ട് പോകുമ്പോഴും എപ്പോഴും ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊണ്ട് തന്നെയാണ് ആ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയത്. ശ്രാവണേമാസി ഗോകർണ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞുല്ലോ, ഇനി ഒരിക്കൽ കൂടി, ഇനി ഒരിക്കൽ നിനക്ക് വീണ്ടും ഇതുപോലെ ധുന്ധുകാരി കേട്ടതുപോലെ കേൾക്കുവാൻ കഴിഞ്ഞാൽ ഉറപ്പായും ഗോകർണ നിനക്ക് അങ്ങേക്കും ആ വൈകുണ്ഠത്തിൽ എത്തിച്ചേരാമെന്ന് ഹരിദാസന്മാർ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോൾ ശ്രാവണേമാസി ഗോകർണ, ശ്രാവണമാസത്തിൽ ചിങ്ങമാസത്തിൽ ഗോകർണ ഗോകർണൻ കഥാമൂജേ തഥാ പുനഃ, ആ ഭാഗവത കഥയെ, കഥാമൂജേ, കഥാം ഊജയാണ് കഥാമൂജേ. രണ്ടാമതും തഥാ പുനഃ വീണ്ടും ഊജെ പറയാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ രണ്ടാമത് വീണ്ടും ചിങ്ങമാസത്തിൽ സപ്താഹം വീണ്ടും നടത്തി ആ ഭാഗവത കഥയെ വീണ്ടും പറഞ്ഞു. നോക്കൂ, ഇത് ഈയൊരു ധുന്ധുകാരിയുടെ കഥ ജ്ഞാനിയായിട്ടുള്ള സജ്ജനമായിട്ടുള്ള ആ ഗോകർണനു പോലും ഒരു പ്രേരണയാണെങ്കിൽ, ഒരു ഉദ്ബോധനത്തെ ഉളവാക്കുന്നതാണെങ്കിൽ ഇത് നമുക്കുമൊക്കെ ഉണ്ടാകണം. ഇതുപോലെ ഭഗവാന്റെ കഥ കേട്ടിട്ട് നമുക്കുമൊക്കെ ഭഗവാനിങ്കിലേക്ക് എത്തിച്ചേരാൻ കഴിയണമേ എന്ന് നമുക്കുമൊക്കെ തോന്നേണ്ടിയിരിക്കുന്നു. നോക്കൂ, അപ്പോൾ സദാ ഭഗവാന്റെ കഥ, ഈ ഭാഗവത കഥ സദാ പറഞ്ഞോളൂ, കേട്ടോളൂ, വായിച്ചോളൂ എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ് സാക്ഷാൽ ഗോകർണൻ തന്നെ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏവമുക്ത്വാ യയുഃ സർവേ വൈകുണ്ഠം ഹരികീർത്തനാഃ ശ്രാവണേ മാസി ഗോകർണ കഥാമൂജേ തഥാ പുനഃ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏവം ഉക്ത്വ ആണ്. ഏവമുക്ത്വ, അതുപോലെ യയുഃ പുനഃ രണ്ടിടത്ത് ഗോകർണ അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്ത ഹരികീർത്തനാഹ്, അവിടെ അകാരം നീട്ടിയെടുക്കണം, വിസർഗമുള്ളത് കൊണ്ട് പകുതി ഹകാരത്തിലും വായിച്ചു നിർത്തേണ്ടതുണ്ട്. പിന്നെ അടുത്ത കഥാമൂജേ, കഥാം ഊജയാണ്, അവിടെയും ശ്രദ്ധിക്കുക. ഇനി അടുത്ത എഴുപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. സപ്തരാത്രി സപ്തരാത്രവതീം ഭൂയ ശ്രവണം തൈഃ കൃതം പുനഃ കഥാസമാപ്തൗ യജ്ജാതം ശ്രൂയതാം തച്ച നാരദ. സപ്തരാത്രവതീം ഭൂയഃ, സപ്തരാത്രവതീം ഏഴ് രാത്രികളിൽ എന്ന് പറഞ്ഞാൽ സപ് ഏഴ് ദിവസങ്ങൾ കൊണ്ട് ഭൂയഃ ശ്രവണം, എല്ലാവരും ആ വീണ്ടും വന്ന് ഈ ഭാഗവത കഥയെ ശ്രവിച്ചു. തൈ കൃതം പുനഃ, അതിനുശേഷം അവിടെ വീണ്ടും ഒരു അത്ഭുതമുണ്ടായി. അതാണ് പറയാൻ വരുന്നത്. വീണ്ടും അവിടെ ഒന്ന് സംഭവിച്ചു. എന്താ? കഥാസമാപ്തൗ യജ്ജാതം, കഥാസമാപ്തൗ ആ സപ്താഹം തീരുന്ന സമയത്ത്, ആ സപ്താഹം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞതും യജ്ജാതം ശ്രൂയതാം തച്ച നാരദ, യജ്ജാതം യത് ജാതം യാതൊന്നാണോ അവിടെ ഉണ്ടായത്, ശ്രൂയതാം ഞാനത് പറയാം, നീ അങ്ങ് കേട്ടോളൂ. തച്ച നാരദ, തത് ച നാരദ, അങ്ങ് അത്, തത് എന്ന് പറഞ്ഞാൽ അത്, ഞാനത് പറയാം, അങ്ങ് അത് കേട്ടോളൂ. ഇവിടെ നമ്മ തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ എഴുപത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ അവർ പോയി, ഗോകർണനോട് ഇപ്രകാരം പറഞ്ഞിട്ട് അവർ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള എഴുപത്തി ഒൻപത് മുതലുള്ള ശ്ലോകങ്ങൾ സനൽകുമാരാദി മഹർഷിമാർ വീണ്ടും നാരദ മഹർഷിയോട് പറയുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകം മുതൽ എഴുപത്തി ഒൻപത് മുതൽ സനൽകുമാരാദി മഹർഷിമാർ പറയുകയാണ്, വീണ്ടും ഇങ്ങനെ ഈ ചിങ്ങമാസത്തിൽ സപ്താഹം വെച്ചു. ആ ഗോകർണൻ വീണ്ടും സപ്താഹം നടത്തി. അവിടെ കേൾക്കുവാൻ ധാരാളം ആളുകൾ വന്നു. ആ സപ്താഹത്തിൻ്റെയും ഒടുവിൽ സപ്താഹം കഴിഞ്ഞപ്പോൾ അപ്പോഴും അവിടെ ഒരു അത്ഭുതമുണ്ടായി. ഞാൻ പറയാം, അങ്ങത് കേട്ടോളൂ നാരദ മഹർഷി എന്ന് പറയുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സപ്തരാത്രവതീം ഭൂയ ശ്രവണം തൈഃ കൃതം പുനഃ കഥാസമാപ്തൗ യജ്ജാതം ശ്രൂയതാം തച്ച നാരദ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഭൂയ, തൈഃ, പുനഃ മൂന്നിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് യജ്ജാതം, അവിടെ ജ കൂട്ടക്ഷരമാണ്, അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് എൺപതാമത്തെ ശ്ലോകമാണ്. അവിടെ നടന്ന അത്ഭുതം പറയാൻ പോവുകയാണ്. വിമാനൈ സഹ ഭക്തൈശ്ച ഹരിരാവിർബഭൂവഃ ജയശബ്ദ നമഃശബ്ദാസ്തത്രാസൻ ബഹവസ്തദാ. ആ ദാ അടുത്ത അത്ഭുതം ഇവിടെ വരികയാണ്. വിമാനൈ സഹ ഭക്തൈശ്ച, വിമാനങ്ങളോ വിമാനൈ സഹ വിമാനങ്ങളോട് കൂടെ, ഭക്തൈശ്ച ഭക്തൈശ്ച ഭക്തജനങ്ങളോടും വിമാനങ്ങളോടും കൂടെ ഹരിരാവിർബഭൂവഃ, ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ തന്നെ, ഹരിഹി ആവിർബഭൂവ, ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ തന്നെ ആവിർബഭൂവ പ്രത്യക്ഷനായി വന്നു. ജയശബ്ദ നമശബ്ദാസ്തത്രാസൻ, ജയശബ്ദ, അപ്പോൾ അവിടെ ജയശബ്ദങ്ങളും നമശബ്ദ നമശബ്ദങ്ങളും തത്ര ആസൻ, തത്ര അവിടെ ആസൻ ഉണ്ടായി, ബഹവസ്തത ധാരാളമായിട്ട് അപ്പോൾ അവിടെ ജയശബ്ദങ്ങളും നമശബ്ദങ്ങളുമൊക്കെ അങ്ങനെ മുഴങ്ങി. ശ്രീകൃഷ്ണ ഭഗവാൻ കി ജയ്, നാരായണായ നമ, ഇങ്ങനെ തുടങ്ങി ധാരാളം നമശബ്ദങ്ങളും ജയശബ്ദങ്ങളുമൊക്കെ അവിടെ ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ ധാരാളം വിമാനങ്ങളും തൻ്റെ ഭക്തദാസരും തൻ്റെ ദാസരുമായിട്ടുള്ളവരുമായി അവിടെ എത്തിച്ചേർന്നപ്പോൾ ആ അന്തരീക്ഷമാകെ നമശബ്ദങ്ങളും ജയശബ്ദങ്ങളും കൊണ്ട് അങ്ങനെ തിങ്ങി നിറഞ്ഞു നിന്നു. അവിടെ എല്ലാം മറന്നു ആ സപ്താഹത്തിൽ കൂടിയിരുന്നവർ അവരിപ്പോൾ കൺമുൻപിൽ ആ ശ്രീഹരി ഭഗവാനെയും ഭഗവാനോടൊപ്പം വന്നിട്ടുള്ള അനേകം വിമാനങ്ങളും ഭഗവാന്റെ ദാസന്മാരെയുമാണ് കാണുന്നത്. അവർക്കൊക്കെ ജയ് വിളിച്ചുകൊണ്ട് ഭഗവാന് നമസ്കാരം പറഞ്ഞുകൊണ്ട് ആ അന്തരീക്ഷമാകെ അങ്ങനെ ഒരു അതിപുണ്യമായിട്ടുള്ള ധന്യമായിട്ടുള്ള ഒരു അന്തരീക്ഷമാക്കി അവിടെ കൂടിയവർ മാറ്റി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വിമാനൈ സഹ ഭക്തൈശ്ച ഹരിരാവിർബഭൂവഃ ജയശബ്ദ നമഃശബ്ദാസ്തത്രാസൻ ബഹവസ്തദാ. വിമാനെ, അവിടെ വിസർഗമുണ്ട്, വായിക്കുമ്പോൾ പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ നമഃ എന്ന് പറയുന്നിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ഹരിരാവിർബഭൂവ, ഹരിഹി ആവിർബഭൂവാണ്, അവിടെ ബ കൂട്ടക്ഷരമാണ്, അതും ശ്രദ്ധിക്കുക. ഹരിരാവിർബഭൂവ. പിന്നെ ശബ്ദാസ്തത്രാസൻ, ശബ്ദ തത്ര ആസൻ, ശബ്ദാസ്തത്രാസൻ, അത് ചേർത്ത് തന്നെ വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് എൺപത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.